എല്ലാം തിന്നിട്ട് തായിലേക്ക് ഇട്ടിട്ടുണ്ട്.
ആ, അല്ല, ഇപ്പഴത്തെ സൈഡിന്റെ വേല.
മൂത്തിട്ടുണ്ടാവുക.
ഉണ്ടാവില്ലേ?
എന്നാ മൂത്തിട്ട് നമുക്ക് പറിക്കായിരുന്നു അല്ലേ?
നോക്കാം, നോക്കട്ടെ.
വാ.
ഇന്ന് കുറേ ചെയ്യുന്നുണ്ട്.
ആ ചെറുതിന്റെ അല്ലേ?
ആ, ദേഹമായി.
ആ, നല്ല മൂതലുണ്ട്.
കുറേ ഇല്ല.
ആ, മൂത്തിട്ടുണ്ടാവില്ലേ? അത് പറിച്ചാലോ? പറിക്കട്ടെ?
ആ.
ഏതാ കൊക്കെ ഉണ്ടാവല്?
കൊക്കച്ചൊക്കെ പറയാ.
ചെറുതുണ്ടാടാ?
ചെറുതില്ല, വലുതേലും വേണം.
ഇതല്ലേ? ഇതല്ലേ?
ഓക്കെ, അവൻ വലുതല്ലേ? കൈ നോക്കണം, കൈ നോക്കണം.
അങ്ങനെ വെച്ചാ മതിയാ?
ഇത് കീറി.
ഏ, കീറണ ഇങ്ങനെയാ?
എന്നാ കുറച്ച് ബലം കിട്ടൂലേ?
പോരെ?
ആ, മതി മതി.
ഓടക്കൊക്ക അല്ലേ?
ഓ.
കായലായോണ്ട് മൂത്തിട്ടുണ്ടാവും അല്ലേ?
ഏ, മൂത്തിട്ടുണ്ടാവില്ലേ?
നല്ല കറുപ്പ് കളർ വന്നിട്ടുണ്ട്.
നോക്കാം, ഇങ്ങോട്ട് കേട്ടോ.
പിടിയിലെടുത്തേക്കാ.
ആ, ഈ പാൽ നിറയെ. ആ.
കത്തിയുള്ള കണ്ടെന്നാ അതല്ലേ?
മുറിച്ചോ.
വേണ്ട, മുറിക്കൊന്നും വേണ്ട, വേണ്ട.
അതിനെ കൊണ്ട് വേണ്ടേ? ഓ.
നോക്കാലോ, അവിടെ കീറ് അടഞ്ഞേക്കാലോ.
അങ്ങോട്ട് അങ്ങോട്ട്. ആ പൂ പറിച്ചോ.
അപ്പം ഞാനും അച്ഛനും കൂടെ ചക്ക പറിച്ചിട്ട് വരാം. നമ്മളങ്ങാടൊരു പ്ലാവിൻ്റെ മുകളിൽ നിറച്ചും ചക്കയുണ്ട്. അപ്പം താഴെ മൂത്തിട്ടാണെന്നുണ്ടേ. അപ്പം അച്ഛൻ പറഞ്ഞു ഞാൻ പറിച്ചു തരാമെന്ന്. അപ്പം അച്ഛനും ഞാനും ചക്ക പറിച്ചിട്ട് വരാം. ചെക്കിപ്പൂത്ത് നിറച്ചും ചെക്കിപ്പൂ പിടിക്കുന്നുണ്ടല്ലോ അച്ഛാ. ചെക്കിപ്പൂ കുറ ഞാൻ പറിക്കാത്താ. ഞാൻ പറിക്ക ഇങ്ങോട്ടേക്ക്.
ചെരുപ്പിട്ട് കയറല അമ്മ.
രണ്ടെണ്ണം ഉണ്ടല്ലോ, രണ്ടെണ്ണം ഉണ്ടല്ലോ.
അമ്മ ചെരുപ്പിട്ട് കയറ.
ഏതാ?
ഏ, ഇങ്ങോട്ടേക്ക്.
ശരാ.
തന്നെ നോക്കട്ടെ.
അതന്നെ മൂത്തിട്ടുണ്ടാവല്ലോ അല്ലേ? ഞാൻ പറിച്ച
ആ.
നല്ല എടുക്കട്ടെ. പറിച്ചേ.
ആ.
കാട്ടിൻ്റെ ഉള്ളിലേക്കാ പോയത്.
ബാ നോക്കാം.
അതിലേ കിട്ടൂല, ഇവിടെ കാടാണ്.
കിട്ടിയാ?
നോക്കട്ടെ.
ഓർത്തു അമ്മ. ആ, അതാ.
കാട്ടിനുള്ളിലേക്കാ ചക്ക വീണത്.
അമ്മ.
മൂത്തിട്ടുണ്ടാവും അല്ലേ?
പിന്നെയോ, എൻ്റെ വള്ളിയാണല്ലോ.
ആ, അതന്നെ.
നോക്കട്ടെ, മൂത്തിനോട് കളത്തുന്നായിട്ട് മാക്കാല്ലേ?
മൂത്തിന് മൂത്തിനാ പഴുക്കാൻ വെച്ചോ.
അമ്മ ഇത് അപ്പൊ തിന്നിട്ട് ആടി ഇട്ടിട്ടുണ്ട് ഇത്.
മൂത്തിന് തന്നെ.
ചക്ക കൊത്താൻ പഠിക്കണം.
ഒറ്റ ഒറ്റ കൊത്ത് നിന്റെ 108 കൊത്ത് കൊത്തിട്ട്.
അക്കൊന്നുമല്ല ഇത്. ഒരു അക്ക് കിട്ടണ്ടത് ഒരു കൊത്തിന്.
അയ്യടാ,
നിങ്ങൾ കൊത്തുന്ന പോലെ കൊത്താൻ കഴിയണ്ടേ? അങ്ങനെ തന്നെ ഞാൻ വലിച്ചെറിഞ്ഞാ.
ഇത്തിരി പോയി ചക്ക കൊത്തിട്ട് നാല് കൊത്തിന്.
ആ അച്ഛനെ ഞാനൊരുപോലെ തന്നെ. അച്ഛനെ മൂന്ന് കൊത്തി കൈ നോക്കണേ.
ഇത് കത്തിക്ക് കുലുങ്ങുന്ന പാടില്ല. കൊത്തുമ്പോ
ഞാൻ മുറിക്കണ. അങ്ങനെ
ആയ്
നല്ലോണം
പകുതി പഴുക്കാൻ വെക്കണേ.
നോക്കട്ടെ.
പത്തേ മുത്തിലൊക്കെയാ.
നീ ചാച്ചു നോക്കിയൊന്ന് നോക്ക്, കഴിക്കുന്നുണ്ടോക്ക്.
അനക്കോട്ടോ. കയ്പുണ്ട്. പല്ലുഴുക കയ്പാ.
ഇല്ല.
എന്താ?
ഓ ഇതന്നെ മനക്കൊന്നും തോന്നിട്ട.
അമ്മ ഇന്നലത്തെ ബസ്.
കൊടുത്തിനാ 50.
എന്റെ കയ്പത് ഈ മേശയ്ക്ക് അടുപ്പടി കൈപിടിച്ചിട്ടും വിളിക്കും വിളിക്കും.
ആ ആ
എന്റെ മണിയമുട്ടുന്ന എന്റെ പഴുതാ.
ആ ആ മാട്ടമ്മ ശശിയാ മാലയിലിട്ടിട്ട് വലിയ മാലയിലിട്ട് ഇത് ശശിനോട് പറഞ്ഞല്ലോ, നീ ഗുരുവായൂര് കൃഷ്ണൻ നിൽക്കുന്ന പോലെ നിൽക്കുന്നു.
ഏ ആ ആ ശശി ഓ മാട്ടം ശശിയല്ലേ?
എന്നമ്മേ എന്നമ്മേ?
മാട്ടം ശശിയല്ലേ?
ആ എന്നാ ഗുരുവായൂര് കൃഷ്ണൻ നിൽക്കുന്ന പോലെ നിൽക്കുന്നു.
ഓൻ 200 കൊടുത്തിന്.
കൊടുത്തനാ
ഞാൻ ഓനെ
ആടാ കല്ലെല്ലാം ഉരുണ്ട് വരുന്നില്ല കുന്നിന്റെ മുകളിന്ന്. മഴക്കാലത്തെല്ലാം ധൈര്യം ഉണ്ടാവല്ലോ.
ശരിക്കും അതെ, ഒന്നരാടം വിളിക്കലുണ്ട് ഈ വലിയ മഴക്കാലം.
ആ അതന്നെ, ഒരു ധൈര്യം ഇല്ല. അടുത്തമ്മക്ക് ഭയങ്കര പേടിയാന്ന്.
ഒരു പിന്നെ കോയൽക്കണ്ണ വെച്ച് അങ്ങനെ പോയില്ലേ?
അവരതാ ഇല്ല കഴിഞ്ഞേനാ.
ആ തൂർന്നു വരില്ലേ? കല്ലും മണ്ണും വെട്ടി
ഇല്ല.
മതി.
ഓഹോ
മൊത്തം എടുത്താൽ എല്ലാവർക്കും മതി.
എല്ലാവർക്കും മതി. ആ
ഞാനല്ലേ എന്റെ ദൂരപ്പൻ, ഞാൻ ശിവനല്ലേ ആടി രണ്ടല്ലേ?
ആ ആ ആ പാക്കി വെക്കാം അല്ലേ? പാക്കി ഇതാക്കിട്ട് വെക്കാം,
നല്ലോണം നല്ലോണം വേണം കേട്ടോ. കുരു കുരു നല്ലോണം വേണം.
ഫ്രിഡ്ജിലെടുത്ത് വെക്കാം. മൂത്ത് മൂത്തങ്ങ് കത്തിയെന്ന്.
ആ വലിയ മണിമുട്ടുന്നുണ്ട്.
ഏ ആ. ആ.
അതിന്റെ ഇതിന്റെ ഇങ്ങനെ ഇങ്ങനെ ഒടിഞ്ഞു പോയി.
ആ.
ഏ ഏ എന്തെങ്കിലും മൂത്ത് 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 മൂത്ത്.
മറ്റേ ഇവരില്ലേ, മറ്റേ അശോകേട്ടൻ ആരാ കോമരും ഉണ്ടായിനി.
നല്ല അരങ്ങാണ്.
കോ
ലാഗന്യുണ്ടാവും ഇങ്ങനെ വളർത്തിയിട്ടല്ലേ?
ഇഷ്ടം പോലെ പ്ലാവുണ്ട്. ആ വളർത്തുന്ന പ്ലാവില്ലേ, 100 റുപ്യ ഒരു ചക്കക്ക് ആടാ. പക്ഷെ മാർക്കറ്റിൽ ആടെല്ലാം പിന്നെ പുറത്തുനിന്ന് മേടിക്കുമ്പോ 250 റുപ്യെല്ലാം ഉണ്ട്.
ചക്കക്ക്.
ഭയങ്കര പൈസയാണ്. അപ്പം അതാ ഞാനും അമ്മയും അച്ഛനും അമ്മീസെല്ലാം കൂടെ പിന്നെ ചക്കയെല്ലാം വൃത്തിയാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ടേ. ഇനി വൈകുന്നേരത്തേക്കുള്ള കടിയാന്ന് കേട്ടോ. അപ്പം നമുക്ക് ചക്ക എങ്ങനെ വെക്കല് നോക്കാം. അപ്പം ഞാനും അമ്മയും അമ്മയെല്ലാം കൂടെ ചക്കയെല്ലാം ബാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ചക്കക്കുരുവാണ് കേട്ടോ. നമുക്ക് വറുക്കോ കറി വെക്കോ എന്തെങ്കിലും ചെയ്യാം.